ഹോളിവുഡിലൂടെയുള്ള എൻ്റെ സഞ്ചാരം തുടരുകയാണ്. ഈ കാറിൽ എൻ്റെ കൂടെ മലയാളത്തിൻ്റെ പ്രിയ സംവിധായകനായ ലാൽ ജോസുമുണ്ട്. മലയാളിയായ സിറിയക് ആലഞ്ചേരിയുടെ കാറിലാണ് യാത്ര. ഹോളിവുഡ് ബൊളവാണ്ടിലൂടെ ചുറ്റി നടന്നും മാഡം തുസാഡ്സ് വാക്സ് മ്യൂസിയത്തിലെ താരശില്പങ്ങൾക്കൊപ്പം നിന്ന് ഫോട്ടോ എടുത്തും കുറേ നേരം ചെലവഴിച്ച ശേഷം ഞങ്ങൾ ഇനി പോകുന്നത് യൂണിവേഴ്സൽ സ്റ്റുഡിയോ കാണാനാണ്. സിറിയക് ആലഞ്ചേരി എന്ന ഇദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതുതന്നെയുണ്ടാവും ഒരു എപ്പിസോഡ്. അമേരിക്കൻ പട്ടാളത്തിൽ 11 വർഷം സേവനമനുഷ്ഠിച്ചിട്ടുള്ളയാളാണ് സിറിയക്. പട്ടാള ജീവിതം അവസാനിപ്പിച്ച് ഇപ്പോൾ ലോസ് ആഞ്ചലസിലേക്ക് താമസം മാറ്റിയിരിക്കുന്നതിന് ഒരു കാരണമുണ്ട്. സിനിമ അഭിനയമോഹം. ധാരാളം പരസ്യചിത്രങ്ങളിലും ടെലിവിഷൻ സീരീസിലുമെല്ലാം ചെറിയ വേഷങ്ങളിലൂടെ സാന്നിധ്യമായിട്ടുണ്ട് സിറിയക്. ഈ അമേരിക്കൻ യാത്രയ്ക്കിടെ അദ്ദേഹത്തെ കൂടുതലായി പരിചയപ്പെടാമെന്നാണ് ഞാൻ കരുതുന്നത്. കാർ പ്രധാന പാതയിൽ നിന്നും യൂണിവേഴ്സൽ സിറ്റി എന്ന പ്രദേശത്തേക്കുള്ള റോഡിലേക്ക് കയറിയിരിക്കുന്നു. ലോസ് ആഞ്ചലസിലെ സാൻ ഫെർണാണ്ടോ താഴ്വരയിൽ 415 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന സ്വകാര്യ പട്ടണമാണ് യൂണിവേഴ്സൽ സിറ്റി. അമേരിക്കയിലെ ഏറ്റവും വലിയ സിനിമാ നിർമ്മാണ കമ്പനികളിലൊന്നായ യൂണിവേഴ്സൽ സ്റ്റുഡിയോസിന്റെ ഉടമസ്ഥതയിലാണ് അത്. വിജനവും വരണ്ടതുമായ ഈ കുന്നിൻ ചെരുവിലാണ് ലോകപ്രശസ്തമായ പല ഫിലിം സ്റ്റുഡിയോകളും എന്റർടൈൻമെന്റ് സെന്ററുകളും രൂപപ്പെട്ടിരിക്കുന്നത്. യൂണിവേഴ്സൽ സ്റ്റുഡിയോ കോംപ്ലക്സിന്റെ ഭാഗമായ മന്ദിരങ്ങളാണ് ഈ കാണുന്നതെല്ലാം. സിനിമാ സ്റ്റുഡിയോ എന്നതിലപ്പുറം തീം പാർക്ക് എന്ന നിലയിലാണ് ഇപ്പോൾ ഇതിന്റെ പ്രശസ്തി. കാർ ഒരിടത്ത് പാർക്ക് ചെയ്തു. ഞാനും ലാലുവും കാറിൽ നിന്നിറങ്ങി യൂണിവേഴ്സൽ സിറ്റിയിലേക്ക് നടക്കുകയാണ്. സിറിയക് കാറുമായി പാർക്കിങ്ങിൽ കാത്തിരിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. രാവിലെ ടൂറിസ്റ്റുകൾ എത്തിത്തുടങ്ങുന്നതേയുള്ളൂ. പ്രശസ്തമായ പല സിനിമകളും ചിത്രീകരിച്ച സെറ്റുകളിലൂടെയും കൃത്രിമമായി സൃഷ്ടിച്ച സിനിമാ രംഗങ്ങളിലൂടെയുമെല്ലാം സഞ്ചരിക്കാവുന്ന ഒരു തീം പാർക്കാണ് ഇപ്പോൾ ഇത്. യൂണിവേഴ്സൽ സിറ്റി വാക്ക് എന്ന പാതയിലേക്കാണ് എത്തിയിരിക്കുന്നത്. ലാലു പലയിടത്തും നിന്ന് ഓരോ സെൽഫി എടുത്തുകൊണ്ടിരിക്കുന്നു. യൂണിവേഴ്സൽ സിറ്റി വാക്ക് തുടങ്ങുന്നത് ഇവിടെ നിന്നുമാണ്. എന്റർടൈൻമെന്റ് ആൻഡ് റീറ്റെയിൽ ഡിസ്ട്രിക്റ്റായാണ് യൂണിവേഴ്സൽ സിറ്റിയിൽ ഈ സിറ്റി വാക്ക് അറിയപ്പെടുന്നത്. ലോകത്തെ വിവിധ ബ്രാൻഡുകളുടെ ഷോറൂമുകളും കഫേകളും സൂപ്പർ മാർക്കറ്റുകളുമെല്ലാമുണ്ട് ഇവിടെ. ഐമാക്സ് തിയേറ്റർ, വിവിധ ഷോകൾ നടക്കുന്ന വേദികൾ എന്നിങ്ങനെ ടൂറിസ്റ്റുകൾക്ക് ദിവസങ്ങളോളം ആസ്വദിക്കാനുള്ള വകയുണ്ട് ഇവിടെ. 1993-ലാണ് യൂണിവേഴ്സൽ സിറ്റിയിൽ പ്രത്യേകമായി രൂപകൽപ്പന ചെയ്ത ഈ സിറ്റി വാക്ക് തുറക്കുന്നത്.
30 റെസ്റ്റോറന്റുകളും 19 സ്ക്രീനുകളുള്ള ഒരു ഐമാക്സ് തിയേറ്ററും നൈറ്റ് ലൈഫിന്റെ 7 കേന്ദ്രങ്ങളും 30 ലോകപ്രശസ്ത സ്റ്റോറുകളുടെ ശാഖകളും ഇൻഡോർ ഡൈവിംഗ് ഉൾപ്പെടെയുള്ള പരിപാടികൾ ഒരുക്കുന്ന ഇടങ്ങളും ഈ പാതയുടെ ഇരുവശവുമായുണ്ട്. സിറ്റി വാക്കിലൂടെ ഞങ്ങൾ നടത്തം തുടരുകയാണ്. സിനിമയാണ് യൂണിവേഴ്സൽ സിറ്റിയുടെ തീം. അതിന്റെ കാഴ്ചകളിലേക്ക് ജനം ഒഴുകിത്തുടങ്ങിയിരിക്കുന്ന സമയമാണിത്. നടന്നെത്തുന്നത് സിറ്റി വാക്കിന്റെ സെൻട്രൽ പ്ലാസയിലേക്കാണ്. 170 അടി വ്യാസമുള്ള ഒരു ഉരുക്കു പന്തലാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. അരിസോണ യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി ബയോസ്ഫിയർ 2 എന്ന അർദ്ധഗോളാകൃതിയിലുള്ള സയൻസ് റിസർച്ച് സ്റ്റേഷൻ നിർമ്മിച്ചതിലൂടെ പ്രശസ്തരായ പിയേഴ്സ് സ്ട്രക്ചേഴ്സാണ് ഇതിന്റെയും നിർമ്മാതാക്കൾ. ലോസ് ആഞ്ചലസിലെത്തുന്ന ടൂറിസ്റ്റുകൾ ഒഴിവാക്കാത്ത ഒരു ഡെസ്റ്റിനേഷനായി യൂണിവേഴ്സൽ സിറ്റി മാറിക്കഴിഞ്ഞു. ലോകത്തിന്റെ പല ഭാഗത്തും യൂണിവേഴ്സൽ സ്റ്റുഡിയോ തീം പാർക്കുകൾ പ്രവർത്തിക്കുന്നുണ്ട് ഇപ്പോൾ. അമേരിക്കയിൽ ഹോളിവുഡിലെ ഈ സ്റ്റുഡിയോ കൂടാതെ ഒർലാൻഡോയിലുമുണ്ട് വിപുലമായൊരു സ്റ്റുഡിയോ. ജപ്പാനിലും സിംഗപ്പൂരിലും യൂണിവേഴ്സൽ സ്റ്റുഡിയോ തീം പാർക്കുകൾ പ്രവർത്തിക്കുന്നു. വഴികളിൽ ജനത്തിരക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. 2014-ൽ മാത്രം 68 ലക്ഷം പേരാണ് ഈ തീം പാർക്ക് സന്ദർശിച്ചതെന്നാണ് കണക്ക്. യൂണിവേഴ്സൽ സ്റ്റുഡിയോ തുടങ്ങിയ കാലം മുതൽ തന്നെ സിനിമാ നിർമ്മാണത്തിന്റെ അത്ഭുതങ്ങൾ കാണാൻ ഇവിടെ ആളുകൾ എത്തിക്കൊണ്ടിരുന്നു. ഇടക്കാലത്ത് ഏതാനും വർഷങ്ങളിൽ സന്ദർശകരെ ഒഴിവാക്കിയിരുന്നു എങ്കിലും 1950കൾക്ക് ശേഷം ഇതിന്റെ കവാടങ്ങൾ പൊതുജനത്തിനായി തുറക്കുകയായിരുന്നു. ജർമ്മനിയിൽ നിന്നും അമേരിക്കയിലേക്ക് കുടിയേറിയ ജൂതവംശജനായ ആൽഫ്രഡ് കാൾ ലെംലെയാണ് യൂണിവേഴ്സൽ സ്റ്റുഡിയോസിന്റെ സ്ഥാപകൻ. 1915 മാർച്ച് 14-നായിരുന്നു ഈ സ്റ്റുഡിയോയുടെ ഉദ്ഘാടനം. ആദ്യകാലത്ത് സിനിമാ നിർമ്മാണം കാര്യമായ വരുമാനം നൽകുന്ന പരിപാടിയായിരുന്നില്ല. ആളുകളെ സിനിമയെക്കുറിച്ച് ബോധവാന്മാരാക്കിയാലേ അവർ സിനിമ ആസ്വദിക്കാനായി തിയേറ്ററിൽ കയറൂ എന്ന അഭിപ്രായക്കാരനായിരുന്നു ലെംലെ. അതിനായി അദ്ദേഹം ഒരു മാർഗം കണ്ടെത്തി. യൂണിവേഴ്സൽ സ്റ്റുഡിയോയിൽ ഷൂട്ടിംഗ് നടക്കുന്നത് കാണാൻ ആളുകളെ ക്ഷണിക്കുക. തുച്ഛമായ ഫീസ് നൽകി സ്റ്റുഡിയോ സന്ദർശിക്കാം. ആ പദ്ധതി വിജയിച്ചു. അങ്ങനെ 1915-ൽ തുടങ്ങിയ സന്ദർശക പ്രവാഹം ആധുനിക തീം പാർക്കായി മാറിയ സ്റ്റുഡിയോയിലേക്ക് ഇന്നും തുടരുന്നു. യൂണിവേഴ്സൽ സ്റ്റുഡിയോസിന്റെ പ്രശസ്തമായ ലോഗോയുടെ സമീപത്തേക്കാണ് നടന്നെത്തിയിരിക്കുന്നത്. കറങ്ങുന്ന ഭൂഗോളവും അതിനു ചുറ്റുമായി യൂണിവേഴ്സൽ സ്റ്റുഡിയോസ് എന്ന നാമവും എത്രയോ ഹോളിവുഡ് സിനിമകളുടെ തുടക്കത്തിൽ നാം കണ്ടിരിക്കുന്നു. സ്ക്രീനിൽ ഈ ലോഗോ തെളിയുമ്പോൾ പ്രേക്ഷകന്റെ ഉള്ളിൽ ആവേശവും ആകാംക്ഷയും നിറയുകയായി. സിനിമ തുടങ്ങുകയാണല്ലോ.
യൂണിവേഴ്സൽ ലോഗോയുടെ മുന്നിൽ നിന്ന് സന്ദർശകർ ഓരോ ഫോട്ടോ എടുക്കുന്നു. ഓരോ ദിവസവും ആയിരക്കണക്കായ ക്യാമറകളിലാണ് ഈ ലോഗോ പതിയുന്നത്. അതിനടുത്തുനിന്നും നടത്തം തുടരുകയാണ്. വേനൽക്കാലമാണ്. നല്ല വെയിലും ചൂടും. പൊതുസ്ഥലങ്ങളിൽ തണുപ്പിനായി പ്രത്യേക രീതിയിൽ വെള്ളം സ്പ്രേ ചെയ്യാനുള്ള സംവിധാനം കാണാം. സെൽഫ് സർവീസ് ടിക്കറ്റിംഗ് കൗണ്ടറുകൾ പലയിടത്തുമുണ്ട്. ടിക്കറ്റ് എടുത്തു വേണം തീം പാർക്കിലെ ഓരോ ഷോകളിലേക്കും പോകാൻ. ചിലയിടത്ത് എത്തുമ്പോൾ നീണ്ട ക്യൂ കാണുന്നു. പാർക്കിലെ പല ഷോകൾ കാണാൻ കയറുന്നതിന് കാത്തുനിൽക്കുന്നവരാണ്. ഒരു ദിവസം കൊണ്ട് ഇവിടുത്തെ ഷോകൾ പൂർണ്ണമായും കണ്ടു തീർക്കാനാവില്ലെന്നത് വേറെ കാര്യം. പ്രത്യേകമായ ഷോകൾ ഒന്നും തന്നെ കാണണ്ടെന്നാണ് ഞാനും ലാലുവും തീരുമാനിച്ചിരിക്കുന്നത്. ഷോ നടക്കുന്നിടത്ത് കയറിയാൽ ഇന്ന് മറ്റു കാഴ്ചകളിലേക്കൊന്നും പോകാനാവില്ല. യൂണിവേഴ്സൽ സ്റ്റുഡിയോസിന്റെ മൊത്തം ക്യാമ്പസിലൂടെ ഒന്ന് ചുറ്റി നടക്കണം. ഇന്നു തന്നെ ലോസ് ആഞ്ചലസ് വിട്ട് പുറത്തു പോകാനാണ് ഞങ്ങൾ ലക്ഷ്യമിട്ടിരിക്കുന്നത്. സ്റ്റുഡിയോയുടെ പല ഭാഗങ്ങളിലൂടെ ഞങ്ങളൊന്ന് ചുറ്റി നടന്നു. സ്റ്റുഡിയോ തുടങ്ങിയ കാലത്ത് ഇവിടേക്ക് ആളുകളെ ആകർഷിക്കാനായി കാൾ ലെംലെ പല പദ്ധതികൾ ആസൂത്രണം ചെയ്തിരുന്നെന്നാണ് കഥ. $0.05 അന്ന് ടിക്കറ്റ് നിരക്ക്. ആ തുക നൽകുമ്പോൾ ടിക്കറ്റിനൊപ്പം ഒരു ലഞ്ച് ബോക്സും ലഭിക്കുമായിരുന്നു. അല്പം ലഘുഭക്ഷണവും മൊരിച്ച ഒരു ചിക്കൻ പീസുമായിരിക്കും ബോക്സിലുണ്ടാവുക. പഴയ കൗബോയ് സിനിമകളുടെ സെറ്റുകൾ പോലെ ഒരുക്കിയിരിക്കുന്ന ഒരിടത്തേക്കാണ് ഇപ്പോൾ എത്തുന്നത്. വൈൽഡ് വെസ്റ്റ് എന്നറിയപ്പെട്ടിരുന്ന പ്രത്യേക സംസ്കാരവും ജീവിതവുമുള്ള പ്രദേശങ്ങളാണ് കൗബോയ് സിനിമകളിൽ ആവിഷ്കരിക്കപ്പെട്ടിരുന്നത്. തോക്കും കുതിരയും പശുക്കളുമെല്ലാം ആ പ്രദേശത്തെ ജീവിതത്തിന്റെ ഭാഗം തന്നെയായിരുന്നു. അത്തരത്തിലുള്ള യഥാർത്ഥ പ്രദേശങ്ങൾ ഇത്തവണത്തെ യാത്രയിൽ സന്ദർശിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. നെവാദ, അരിസോണ മരുഭൂമികളുടെ ഉൾപ്രദേശങ്ങളാണത്. ഇത് സിനിമയിൽ ആവിഷ്കരിച്ച കൗബോയ് പട്ടണമാണെങ്കിൽ യഥാർത്ഥ കൗബോയ് പട്ടണത്തിലേക്കാവും അടുത്ത ദിവസങ്ങളിൽ ഞങ്ങളുടെ യാത്ര. ഓരോ ഭാഗത്തെത്തുമ്പോഴും ഏതൊക്കെയോ വഴികളിലൂടെ ആളുകൾ യൂണിവേഴ്സൽ സ്റ്റുഡിയോയിലേക്ക് പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നതാണ് കാഴ്ച. പല നാടുകളിൽ നിന്നുള്ള സഞ്ചാരികൾ. യൂണിവേഴ്സൽ സ്റ്റുഡിയോസിൽ ഒരു ദിനം മുഴുവൻ ചെലവഴിക്കാൻ തീരുമാനിച്ചാണ് മിക്കവരും രാവിലെ ഇവിടേക്കെത്തുന്നത്. ലോസ് ആഞ്ചലസിലെയും കാലിഫോർണിയയിലെയും കുറേ കാഴ്ചകൾ കൂടി കാണാനുണ്ട്. അതിനാൽ യൂണിവേഴ്സൽ സിറ്റിയിൽ നിന്നും മടങ്ങാൻ ഞങ്ങൾ തീരുമാനിച്ചു.
കാറുമായി സിറിയക് ആലഞ്ചേരി കാത്തിരിക്കുന്നിടത്തേക്ക് നടക്കുകയാണ്. ആലഞ്ചേരിയുടെ കാറിൽ കയറി വീണ്ടും യാത്ര. വരണ്ടതും മുൾച്ചെടികൾ മാത്രം വളരുന്നതുമായ കുന്നുകളിലാണ് 1.25 നൂറ്റാണ്ട് മുൻപ് ഹോളിവുഡ് എന്ന കൊച്ചു ജനവാസ പ്രദേശം രൂപമെടുക്കുന്നത്. 1886 റിയൽ എസ്റ്റേറ്റ് ഡെവലപ്പറായിരുന്ന H.J. Whiteley ആണ് ഈ പ്രദേശത്തിന് ഹോളിവുഡ് എന്ന് പേരിട്ടത്. ഹോളിവുഡിന്റെ പിതാവ് എന്നാണ് വൈറ്റ്ലി അറിയപ്പെടുന്നത്. 1912 അമേരിക്കയിലെ സിനിമാ വ്യവസായം ഹോളിവുഡിൽ കേന്ദ്രീകരിച്ചു തുടങ്ങിയത്. അതിനൊരു കാരണമുണ്ടായിരുന്നു. 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകത്തിൽ മോഷൻ പിക്ചർ വ്യവസായവുമായി ബന്ധപ്പെട്ട ഭൂരിഭാഗം പേറ്റന്റുകളും തോമസ് എഡിസന്റെ മോഷൻ പിക്ചർ പേറ്റന്റ് കമ്പനി സ്വന്തമാക്കിയിരുന്നു. ന്യൂജേഴ്സിയിലായിരുന്നു കമ്പനിയുടെ ആസ്ഥാനം. ഇതോടെ മറ്റു സിനിമാ നിർമ്മാതാക്കളെല്ലാം പ്രതിസന്ധിയിലായി. എഡിസന്റെ പേറ്റന്റ് നിലനിൽക്കുന്ന ഭൂപ്രദേശത്തിനപ്പുറം പ്രൊഡക്ഷൻ സംവിധാനങ്ങളുണ്ടാക്കാൻ അവർ ശ്രമം തുടങ്ങി. അങ്ങനെയാണ് അവഗണിക്കപ്പെട്ടു കിടന്ന ഹോളിവുഡ് അവർ കണ്ടെത്തുന്നത്. നിരവധി കമ്പനികൾ ഹോളിവുഡിലേക്കെത്തി. സിനിമാ വ്യവസായത്തിന്റെ കേന്ദ്രബിന്ദുവായി ഈ പ്രദേശം മാറാൻ അധികകാലമെടുത്തില്ല.
Thanks for the help.
ഹോളിവുഡിന്റെ വളർച്ചയുടെ കഥ വിവരിക്കുകയാണ് സിറിയക് ആലഞ്ചേരി. ലാലു ആകാംക്ഷയോടെ കേട്ടിരിക്കുന്നു.
Thank you, Heather. No, thank you. Happy 4th of July.
Alencherry കഥയിൽ മനോധർമ്മം പ്രയോഗിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കാൻ ലാലു എനിക്കൊരു നിർദ്ദേശവും തന്നിട്ടുണ്ട്. ഹോളിവുഡിൽ സിനിമാ നിർമ്മാണം സജീവമായ 1910കൾ മുതൽ തന്നെ ഇവിടേക്ക് സെലിബ്രിറ്റികൾ ചേക്കേറി തുടങ്ങിയിരുന്നു. ഇപ്പോഴും ലോകത്തിന്റെ നാനാഭാഗത്തുനിന്നും സിനിമാക്കാരും സംഗീതരംഗത്ത് പ്രവർത്തിക്കുന്നവരുമെല്ലാം ഹോളിവുഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. വലതുവശത്ത് ഇക്കാണുന്നത് സ്റ്റുഡിയോ ഫ്ലോറുകളാണ്. ടെലിവിഷൻ സീരിയലുകളും പരസ്യചിത്രങ്ങളും സിനിമകൾ തന്നെയും ഷൂട്ട് ചെയ്യുന്ന സ്റ്റുഡിയോകൾ. സൗണ്ട് സ്റ്റേജ് എന്നറിയപ്പെടുന്ന ഫ്ലോറുകൾ. ഇത് വാർണർ ബ്രദേഴ്സിന്റെ സ്റ്റുഡിയോകളാണ്. പല സിനിമകൾ ഒരേ സമയം ഷൂട്ട് ചെയ്യാവുന്ന വിധം നിരവധി ഫ്ലോറുകളുണ്ട് ഇവിടെ.
വെച്ചിരിക്കുക.
വാർണർ ബ്രദേഴ്സിന്റെ ലോഗോയുമായി ഒരു water tank.
വരുമ്പോഴേക്കും എല്ലാവർക്കും
Warner Brothers water tower എന്നാണ് അതറിയപ്പെടുന്നത്. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഗ്രാഫിക്സ് ഉൾപ്പെടെയുള്ള സിനിമാ ജോലികൾ ഇവിടെയുള്ള വൻകിട കമ്പനികളിലേക്ക് കരാറായി എത്തുന്നുണ്ട്. അത്തരം കമ്പനികളിൽ മലയാളികൾ ഉൾപ്പെടെ ജോലി ചെയ്യുന്നുമുണ്ട്. ധാരാളം ഫിലിം അക്കാദമികളുമുണ്ട് ഇവിടെ. അത്തരമൊന്നാണിത്. സിറിയക് ആലഞ്ചേരി സിനിമാ അഭിനയ മോഹവുമായി എത്തിയപ്പോൾ ആദ്യം ചേർന്നത് ന്യൂയോർക്ക് ഫിലിം അക്കാദമിയിലാണ്. അത് ഞങ്ങളെ കാണിക്കാൻ വേണ്ടി കൂടിയാണ് അദ്ദേഹം അക്കാദമിക്ക് മുന്നിലൂടെ കാറോടിച്ചത്. സിനിമാ വ്യവസായവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരുടെ താമസ കേന്ദ്രങ്ങളാണ് ഇതെല്ലാം. ഒരു കാലത്ത് കുറ്റിക്കാടുകൾ നിറഞ്ഞ് വരണ്ടുണങ്ങിക്കിടന്നിരുന്ന കുന്നുകളാണിതെന്നോർക്കണം.
മൂല്യമേറിയ താരങ്ങളും സെലിബ്രിറ്റികളും വന്നതോടെ കുന്നുകളും ആകെ ഒന്ന് അണിഞ്ഞൊരുങ്ങി. ഭംഗിയായി ലാൻഡ്സ്കേപ്പ് ചെയ്തും മരങ്ങൾ നട്ടുപിടിപ്പിച്ചും മനോഹരമായി സംരക്ഷിക്കപ്പെടുന്നു ഹോളിവുഡിലെ വെളിം പ്രദേശങ്ങളെല്ലാം. നേരെ മുന്നിൽ കാണുന്നത് ABC ന്യൂസിന്റെ സ്റ്റുഡിയോ കോംപ്ലക്സ് ആണ്. സിനിമ പോലെ വലിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തി ടെലിവിഷൻ പരിപാടികളും നിർമ്മിക്കപ്പെടാൻ തുടങ്ങിയതോടെയാണ് ടെലിവിഷൻ കമ്പനികളും ഹോളിവുഡിലേക്ക് ചേക്കേറി തുടങ്ങിയത്. CBS TV, Fox television, NBC എന്നിങ്ങനെ പല ചാനലുകളുടെ സ്റ്റുഡിയോകൾ ഇവിടെയുണ്ട്. ഡിസ്നി ആനിമേഷൻ സ്റ്റുഡിയോയാണ് ഈ കാണുന്നത്. ലോകമെമ്പാടുമുള്ള ഏത് പ്രായക്കാരായ പ്രേക്ഷകരെയും രസിപ്പിക്കുന്ന ആനിമേഷൻ സിനിമകൾ പിറവിയെടുക്കുന്ന ഡിസ്നിയുടെ സ്റ്റുഡിയോകളിലൊന്ന്. ചിലയിടത്തെത്തുമ്പോൾ വിജനമായ വിശാല പ്രദേശങ്ങൾ കാണുന്നു. ഗോൾഫ് കോഴ്സുകളും മറ്റുമാണ് അങ്ങു ദൂരെ. ലോസ് ഏഞ്ചൽസ് കൗണ്ടിയിൽ 3.75 സ്ക്വയർ കിലോമീറ്റർ മാത്രം വരുന്ന ഒരു പ്രദേശമാണ് ഹോളിവുഡിന്റെ പ്രധാന ഭാഗം. 3.75 ലക്ഷമാണ് ഹോളിവുഡിന്റെ സ്ഥിരവാസികളായ ആളുകളുടെ എണ്ണം. അതിൽ 7% ഏഷ്യൻ വംശജരാണെന്ന പ്രത്യേകതയുമുണ്ട്. ഹോളിവുഡിന് ചുറ്റുമായുള്ള മലമ്പ്രദേശങ്ങളും ഹോളിവുഡ് എന്ന പേര് ചേർന്നാണ് അറിയപ്പെടുന്നത്. Hollywood Hills, West Hollywood, East Hollywood എന്നിങ്ങനെ പല ജനവാസ മേഖലകളുണ്ട് യഥാർത്ഥ ഹോളിവുഡിനു ചുറ്റുമായി. 21-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തോടെ സിനിമാ വ്യവസായവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ പലതും ഹോളിവുഡിൽ നിന്നും മറ്റിടങ്ങളിലേക്ക് നീങ്ങിത്തുടങ്ങിയിരുന്നു. സിനിമയുടെ തീം പാർക്കുകളും വമ്പൻ ഷൂട്ടിംഗ് ഫ്ലോറുകളും ഷോപ്പിംഗ് കേന്ദ്രങ്ങളും താരങ്ങളുടെ നിറസാന്നിധ്യവുമെല്ലാമായി ഹോളിവുഡ് പൊലിമയോടെ തന്നെ പുലരുന്നു. ലോസ് ആഞ്ചൽസ് സിറ്റിയുടെ പ്രാന്തഭാഗങ്ങളാണ് ഇതെല്ലാം. ഇവിടെയും ചെറിയ സ്റ്റുഡിയോകളും സാങ്കേതിക സ്ഥാപനങ്ങളും അഭിനേതാക്കളുടെയും സംവിധായകരുടെയും കൂട്ടായ്മകളുമെല്ലാമുണ്ട്. ലോകമെങ്ങും റിലീസ് ചെയ്യപ്പെടുന്ന ഇംഗ്ലീഷ് സിനിമകൾ മാത്രമല്ല ഹോളിവുഡിൽ രൂപപ്പെടുന്നതെന്നോർക്കണം. എത്രയോ പ്രാദേശിക ഭാഷാ ചിത്രങ്ങളുടെ നിർമ്മാണവും ഇവിടുത്തെ സ്റ്റുഡിയോകളിൽ നടക്കുന്നുണ്ട്. അതിന്റെ മാർക്കറ്റിംഗ് ഏജൻസികൾ, സാമ്പത്തിക ഇടനിലക്കാർ, സംഗീത വ്യവസായം, പരസ്യക്കമ്പനികൾ എന്നിവയൊക്കെയുണ്ട് ഹോളിവുഡിൽ. ടെലിവിഷൻ രംഗമാണ് മറ്റൊന്ന്. അമേരിക്കൻ ടെലിവിഷൻ ചാനലുകൾക്ക് വേണ്ടി മാത്രം നിരവധി സീരിയലുകളുടെ നിർമ്മാണം നടക്കുന്നുണ്ട് ഹോളിവുഡിൽ. 1950കളിലാണ് ഹോളിവുഡിന്റെ സുവർണകാലം ഏറ്റവും ഉന്നതിയിലെത്തുന്നത്. 70കളുടെ അവസാനം വരെ ആ പൊലിമ തുടർന്നു. ഇക്കാലത്ത് ലോകപ്രശസ്തമായ നിരവധി ചിത്രങ്ങൾ ഹോളിവുഡിൽ നിർമ്മിക്കപ്പെടുകയും നിരവധി താരങ്ങൾ ഇവിടെ ഉദയം ചെയ്യുകയുമുണ്ടായി. 1980കളിൽ സിനിമാ വ്യവസായത്തിലെ ഹോളിവുഡിന്റെ കുത്തക മെല്ലെ താഴ്ന്നു തുടങ്ങി. 20-ാം നൂറ്റാണ്ടിൽ വൻകിട സിനിമാ നിർമ്മാണം നടത്തിയിരുന്ന 6 സ്റ്റുഡിയോകളിൽ ഒന്നു മാത്രമാണ് ഇപ്പോൾ ഹോളിവുഡിൽ പൂർണ്ണമായും സിനിമയിൽ ശ്രദ്ധയൂന്നി നിലനിൽക്കുന്നത്. പാരാമൗണ്ട് പിക്ചേഴ്സാണത്.
ഗ്രിഫിത്ത് പാർക്ക് എന്ന പ്രദേശത്തേക്ക് കാർ എത്തിയിരിക്കുന്നു. 4310 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു മുനിസിപ്പൽ പാർക്കാണിത്. വടക്കേ അമേരിക്കയിലെ തന്നെ ഏറ്റവും വലിയ പാർക്കുകളിലൊന്ന്. ഗ്രിഫിത്ത് പാർക്കിൽ ഒരു ഒബ്സർവേറ്ററി ഉണ്ട്. ശരിക്കും സിറിയക് ആലഞ്ചേരിയെ പോലെ സ്ഥലങ്ങൾ അറിയുന്ന ഒരാളും കാറുമില്ലെങ്കിൽ അസാധ്യമായ യാത്രയാണിത്. അല്ലെങ്കിൽ ഒരു ടൂർ കമ്പനിയുടെ വാഹനത്തിൽ മാത്രമേ ഇത്തരം സ്ഥലങ്ങളിലേക്ക് പോകാനാവൂ. ഇവിടെ പബ്ലിക് ട്രാൻസ്പോർട്ട് സൗകര്യങ്ങൾ കുറവാണ്. ഹൈക്കിംഗ്, ട്രക്കിംഗ്, മൗണ്ടൻ ബൈക്കിംഗ്, കുതിരസവാരി തുടങ്ങി നിരവധിയായ ആക്ടിവിറ്റികളുടെ കേന്ദ്രവും കൂടിയാണ് ഗ്രിഫിത്ത് പാർക്ക്. സിനിമാക്കാരുടെ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ കൂടിയാണിത്. ഹോളിവുഡിന്റെ അതിരെന്നു പറയാവുന്ന വരണ്ട ഒരു കുന്ന്. താഴ്വാരത്തങ്ങു ദൂരെ ലോസ് ആഞ്ചലസ് പട്ടണം കാണാം. കുന്നിൻ ചെരുവിൽ ക്ലിഫിലേക്ക് തള്ളി നിൽക്കുന്ന വീടുകൾ. ഒരിടത്ത് കാറിൽ നിന്നിറങ്ങി ഞങ്ങൾ നടപ്പു തുടങ്ങി. ആലഞ്ചേരി കാറുമായി പാർക്കിങ്ങിലേക്ക് പോയിരിക്കുന്നു. ധാരാളം ആളുകൾ. ഇന്നൊരു അവധി ദിവസം കൂടിയായതിനാലാവാം ഈ തിരക്ക്. ഇവിടെ ആളുകൾ കൂടി നിന്ന് ഫോട്ടോ എടുക്കുന്നത് എന്താണെന്ന് ശ്രദ്ധിച്ചപ്പോഴാണ് അങ്ങകലെ ഒരു സംഗതി കാണുന്നത്. പ്രശസ്തമായ ഹോളിവുഡ് സൈൻ. നേരത്തെ ഹോളിവുഡ് ബൊളവാർഡിലെ ഒരു പൗലിനിൽ നിന്ന് ഞാൻ കണ്ട അതേ ഹോളിവുഡ് സൈൻ. ഹോളിവുഡ് പട്ടണം മലയുടെ താഴ്വാരത്താണ്. അതിവിടെ നിന്നും കാണാനാവില്ല. ഈ കുന്നിൻ ചെരുവുകളിലും ധാരാളം സെലിബ്രിറ്റികൾ വസിക്കുന്നുണ്ട്. നേരെ മുന്നിൽ കാണുന്നതാണ് ഗ്രിഫിത്ത് ഒബ്സർവേറ്ററി. 1935-ൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട വാനനിരീക്ഷണ നിലയമാണത്. കേണൽ ഗ്രിഫിത്ത് ജെ ഗ്രിഫിത്ത് എന്നയാൾ 1896-ലാണ് ഇപ്പോൾ ഗ്രിഫിത്ത് പാർക്കിൽ ഉൾപ്പെടുന്ന 3015 ഏക്കർ സ്ഥലം ലോസ് ആഞ്ചലസ് നഗരസഭയ്ക്ക് സംഭാവന ചെയ്തത്. വാനനിരീക്ഷണ സംവിധാനവും ബഹിരാകാശ ശാസ്ത്ര വിഷയങ്ങളിലെ ഒരു പ്രദർശന ഹാളുമാണ് ഇപ്പോൾ ഗ്രിഫിത്ത് ഒബ്സർവേറ്ററിയിലെ പ്രധാന ആകർഷണങ്ങൾ. ഇവിടെ പലയിടത്തും താഴ്വാരക്കാഴ്ചകൾ കാണാവുന്ന വിധം ചില പൗലിനുകൾ പണിതുവച്ചിട്ടുണ്ട്. മനോഹരമായ നിർമ്മിതികൾ തന്നെയാണ്. അങ്ങകലെ നിഴൽ രൂപങ്ങളെപ്പോലെ ഉയർന്നു നിൽക്കുന്നത് ലോസ് ആഞ്ചലസ് പട്ടണത്തിലെ അമ്പരചുംബികളാണ്. അതിനപ്പുറം പരന്നുകിടക്കുന്ന പട്ടണഭാഗങ്ങൾ. വിമാനത്തിൽ വന്ന് ലാൻഡ് ചെയ്യുമ്പോൾ ഞാൻ ലോസ് ആഞ്ചലസിന്റെ ആകാശക്കാഴ്ച ക്യാമറയിലാക്കിയിരുന്നു. അത്ര പൊലിമയില്ല നഗരം ഈ മലമുകളിൽ നിന്ന് കാണുമ്പോൾ. അമ്പരചുംബികളുടെ ഈ ഭാഗമാണ് ലോസ് ആഞ്ചലസിന്റെ ഡൗൺ ടൗൺ.
ഗ്രിഫിത്ത് പാർക്കിന്റെ ഉൾവഴികളിൽ പോലും ധാരാളം ആളുകളെ കാണാം. അവധി ദിവസങ്ങളിൽ ഇങ്ങനെ കാടും മലയും താണ്ടി നടക്കുന്നത് അമേരിക്കക്കാർക്ക് വലിയ താല്പര്യമുള്ള പരിപാടിയാണ്. കുടുംബസമേതം ചെറുയാത്രകൾ പോവുക, മലമ്പാതകളിലൂടെ സൈക്കിളിലും കാൽനടയായും യാത്ര ചെയ്യുക എന്നിവയ്ക്ക് ഇന്നാട്ടുകാർ വലിയ പ്രാധാന്യമാണ് നൽകുന്നത്. ലോസ് ആഞ്ചലസിൽ നിന്നോ അമേരിക്കയുടെ മറ്റേതെങ്കിലും ഭാഗങ്ങളിൽ നിന്നോ വന്ന കൗമാരക്കാരികളുടെ സംഘങ്ങളാണ്. ലോസ് ആഞ്ചലസിലെ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്നവരോ ഹോളിവുഡിൽ സിനിമ പഠിക്കാൻ വന്നവരോ ആകാം. ഇതാണ് ഗ്രിഫിത്ത് ഒബ്സർവേറ്ററി കെട്ടിടം. 2002 മുതലുള്ള 4 വർഷം കൊണ്ട് ആകെ ഒന്ന് നവീകരിച്ചതാണ് ഒബ്സർവേറ്ററിയെ. ധാരാളം ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച മന്ദിരം കൂടിയാണിത്. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ഒബ്സർവേറ്ററിയിലേക്ക് പൊതുജനങ്ങളുടെ പ്രവേശനം നിരോധിച്ചിരുന്നു. അന്നിവിടം വ്യോമസേനാ പൈലറ്റുമാരെ പ്രത്യേകമായ യുദ്ധതന്ത്രങ്ങൾ പഠിപ്പിക്കുന്ന ഒരിടമാക്കി മാറ്റി. 1960-കളിൽ അപ്പോളോ മിഷനിലെ ബഹിരാകാശ യാത്രികർക്കുള്ള പരിശീലനങ്ങളുടെ ഒരു വേദിയും ഇതായിരുന്നു. ലോസ് ആഞ്ചലസ് നഗരത്തിന് തന്നെ ഒരു നിരീക്ഷണ നിലയമാണ് ഇതെന്ന് പറയാം. ഗ്രിഫിത്ത് ഒബ്സർവേറ്ററിയുടെ ബാൽക്കണിയിലൂടെ ഞാൻ sancharam തുടരുകയാണ്.